നമസ്കാരം സാർ.
എന്തേ ആയിരിക്കും? എന്താണ്
ഒരു രജിസ്ട്രേഷന് വേണ്ടി വന്നതാണ്.
അത്? ആരാ എഴുത്തുകാരനാരാണ്?
എഴുത്തുകാരനോ?
ആധാര എഴുത്തുകാരനെ.
അതാ നമ്മളെ ആധാര എഴുത്തുകാരനെ കൊടുത്തിട്ടില്ല.
ആധാര എഴുത്തുകാരല്ലാണ്ട് പിന്നെ എന്ത് രജിസ്ട്രേഷനാണ്?
മാരേജ് രജിസ്ട്രേഷൻ വന്നാണെന്ന് പറ.
സാർ, രജിസ്റ്റർ മാരേജിന് വേണ്ടിയിട്ട് വന്നതാ.
നേരെ രജിസ്ട്രേഷന് വന്നാ നിങ്ങള് ഈ ചൊവ്വാഴ്ച ദിവസം ഈ നേരം കെട്ട നേരത്താണ് രജിസ്ട്രേഷന് വന്നേക്കണത്.
ഒളിച്ചോടി വന്ന് കല്യാണം കഴിക്കുമ്പോ ആര് ചൊവ്വാഴ്ച നോക്കാനാ? അതുകൊണ്ടാണ്.
എന്താ പറഞ്ഞത്?
നേരെ നോക്കി നിന്ന തടി കേടാവും. നമ്മളെ കല്യാണം കഴിപ്പിച്ച് പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറ.
അതെ, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ പൈസ കഴിഞ്ഞിട്ട് പോണം.
ഇപ്പൊ തന്നെ പോണോ?
ആ,
എന്നാ വേഗം പോയിക്കോളെ. എടോ, ഇത് അമ്പലത്തിൽ നിങ്ങൾ താലി കെട്ടണ മാതിരി എത്രയും പെട്ടെന്ന് ഒരു മാല അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇവിടുന്ന് പോകാൻ പറ്റൂല. അത് ഇത് ഇവിടെ അതിൻ്റെതായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാക്കുക, ശരിയാക്കണം.
ഇത് ജീവന്റെ പ്രശ്നമാണ് സാറേ. അവന്മാരറിഞ്ഞ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കും.
ആരെ?
ഞങ്ങളെ നാലാളെ.
ആ.
നിങ്ങളെ അല്ല, ഇന്ന തല്ലിയും കൊല്ലൊന്നുമില്ലല്ലോ.
പറയാൻ പറ്റൂല സാറേ, അവന്മാർ അങ്ങനെയുള്ള കൂട്ടത്തിലാണ്. സാർ ഇത് എത്രയും പെട്ടെന്ന് നടത്തി ഞങ്ങളെ പറഞ്ഞു വിട്.
ആ ആ ഇത് ആരപ്പത്? ചെറുക്കനാരാണ്?
ചെറുക്കൻ ഇതാണ്.
ഈ ചെറുക്കൻ എന്താ എൻ്റെ വീടെവിടെ?
അവനവൻ ശരി
അപ്പൊ അവനവന്റെ കാര്യം നോക്കിയിട്ട് നടന്നാ പോരാ, വേണ്ടാത്ത ഈ പണിക്കൊക്കെ നിക്കണോ? അങ്ങനെ
സാറ് രജിസ്ട്രേഷൻ ചെയ്ത് വിട് സാറേ.
ആ ആ ആ ആ ഇതാ ആരാ പെൺകുട്ടി? ആരാണ്?
ഞാൻ
പെൺകുട്ടി.
എന്താ എൻ്റെ പേരെന്താ?
മണ്ഡോദരി,
ആ, അപ്പൊ അതൊക്കെ ഉണ്ടാവും. അത് എൻ്റെ പേര് മാതിരിയൊക്കെ തന്നെ സംഗതികളൊക്കെ. എവിടെ എൻ്റെ വീടെവിടെ?
കൊട്ടാരക്കര.
കൊട്ടാരക്കരയില എൻ്റെ വീട്. എൻ്റെ വീട് അവനവഞ്ചേരി. എന്നിട്ട് പിന്നെ എന്തിനാണ് രണ്ടും കൂടി ഇവിടെ വന്ന് നിൽക്കണത്? കുറ്റിയും പറക്കി ഇങ്ങോട്ട് പോകുന്നത് എന്തിനാണ്? ഇത് രജിസ്റ്റർ ഓഫീസ് ഏതാണ്? എടോ, ഈ പരിധിയിലുള്ള, ഈ രജിസ്റ്റർ ഓഫീസിന്റെ പരിധിയിലുള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സ്ഥലമാണിത്.
അല്ല സാറ്, മനസ്സിലായില്ല.
ഈ രജിസ്റ്റർ ഓഫീസിന്റെ പരിധിയിൽ താമസിക്കുന്ന പെണ്ണോ പുരുഷനോ ആയിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് വിവാഹം ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള സ്ഥലമാണിത്.
അപ്പൊ ഈ സ്ഥലം വിൽപ്പന നടത്തുന്ന രജിസ്ട്രേഷൻ ഏത് രജിസ്റ്റർ ഓഫീസിലും നടത്തുന്നുണ്ടല്ലോ.
അല്ലാണ്ട്
അതെ
ഇയാളെന്താ ഈ പറയുന്നത്? സ്ഥലം വിൽക്കണതൊക്കെ അത് അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. അതേമാതിരിയാണോ കല്യാണം കഴിച്ചു വിടുന്നത്?
സാറേ, ഈ ഭൂമിയും കല്യാണമായിട്ട് ബന്ധമുണ്ടല്ലോ.
അല്ല, അത് ബന്ധമുണ്ട്. അതിപ്പോ ഭൂമി കൊടുക്കാണ്ട് ഒരു ചെക്കനും ഒരു പെണ്ണിനും അങ്ങോട്ട് എടുക്കില്ല. അതേമാതിരി അല്ല അത്. അത് ഇവിടെ നടക്കില്ല.
അതെ, അതിപ്പോ എന്തായാലും അവൻ ആദ്യമായിട്ട് പാവം വിവരമില്ലാണ്ടൊന്ന് പ്രേമിച്ചു പോയി.
ആ എന്നാ
എങ്ങനെയെങ്കിലും സാർ ഇടപെട്ടിട്ട് അവരൊന്ന് കല്യാണം കഴിപ്പിച്ചു വിടണം.
അതെങ്ങനെയാണ്? എന്ത് ഞാൻ ഇടപെടണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുറച്ച് കാര്യം എന്തെങ്കിലും വന്ന് സഹായിക്കാനാ ചായ ചെയ്യാ.
അല്ല
അതല്ല ഇനി നിങ്ങൾക്ക് വേറെ വല്ല തരത്തിൽ താമസിക്കാൻ സൗകര്യം ഉണ്ടാക്കാനാണെങ്കിൽ അത് ചെയ്യാ.
അതെ സാറേ, ഞാൻ കാര്യമായിട്ട് പറയാം, സത്യം പറയാം, അവനൊരു പാവമാണ്, ഒന്നും അറിയില്ല, അതുകൊണ്ടാ.
അല്ലാണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട്
അതുമല്ല സാർ,
എന്താ ഒരു സെക്കൻഡ് കൊണ്ട് പാവായി പാവം.
അല്ലേ മന്മതാ, ഒന്നാമത് നീ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒന്ന് പറഞ്ഞു കൊടുക്കുക, എനിക്ക് അതല്ലേ
എന്താ അവന്റെ പാവം?
സാർ, അവരെ ജീവൻ ഹാനിയാകുന്ന അവസ്ഥയാണ്.
കൊണ്ട്.
എങ്ങനെ
അവര് ആത്മഹത്യയുടെ വക്കിലാണ് സാർ അവര്.
ഇവരോ എന്തിനാ ഒക്കത്ത് നിൽക്കണം?
ആ
അങ്ങനെ ചാടിക്കോട്ടെ.
ഇതോ ഇജാതി വർത്താനൊന്നും പറഞ്ഞ് ഇവിടെ വന്നിട്ട് കാര്യം, രജിസ്റ്റർ ഓഫീസാണിത്. ഇതൊക്കെ എന്ന് പറഞ്ഞ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കാന്നല്ലാണ്ട് നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ എന്തെങ്കിലും വന്നാൽ അത് നിങ്ങൾ അങ്ങോട്ട് രജിസ്റ്റർ ചെയ്താൽ കല്യാണം എന്ത് തമാശ കളിക്കാ?
അല്ല സാറേ, പറ്റാനുള്ളത് പറ്റി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു.
ആർക്ക് പറ്റിയെന്ന് ഞാനാരും ചോദിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ തീർക്ക്. ഇവിടെ നനച്ചു പോയ ഒന്നാമത്തെ നിങ്ങള്
എന്റെ കുട്ടികളുടെ ഒരു ജീവന്റെ പ്രശ്നമല്ലേ സാറേ. ഇനിയിപ്പോ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഒന്നാമത് അന്നെ കൂട്ടി വന്ന് തെറ്റ എല്ലാം അറിയാന്ന് പറഞ്ഞുകൊണ്ട് നീ
നിങ്ങള്
ഞാൻ
മിണ്ടായിരിക്കോ സാറേ. നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്?
നിങ്ങളിപ്പോ ചെയ്യേണ്ട എന്താ വെച്ചാൽ, നിങ്ങൾ ഈ പരസ്പരം നിങ്ങൾ ഈ കുടുംബത്തിൽ ചെല്ലാൻ പറ്റേ രണ്ടാളും കുടുംബത്തിൽ ചെന്നിട്ട് അവരെ കാരണം
അത് നടക്കില്ല, അത് നടക്കില്ല, അത് നടക്കില്ല.
ഏയ്
അത് നടക്കില്ല. അപ്പൊ നിങ്ങക്ക്
അത് സാർക്ക് ആ കുട്ടി, ഈ കുട്ടിയുടെ വീട്ടുകാരെ കുറിച്ച് സാർക്ക് അറിയാഞ്ഞിട്ടാണ്. അത് പറ്റില്ല.
ആ
രജിസ്റ്റർ ചെയ്യേണ്ട കാര്യത്തിൽ ഇപ്പോ അവരറിയാണ്ട് ചെയ്യാൻ എന്ത് ചെയ്യണം?
ആഹാ, അല്ല ഞാനെന്ത്, ഞാൻ ഇവരുടെ ബന്ധുക്കളൊന്നുമല്ല. നിങ്ങൾ എന്നോട് വന്നിട്ട് എന്തിനാന്ന് വെച്ചാല്
ഞങ്ങളും ബന്ധുക്കളല്ല സാറേ, ഒരു മാനുഷിക പരിഗണന വെച്ച് സഹായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതെന്താ കരയണ? എന്തത്?
സാറേ ഇതിപ്പോ എവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക?
എന്താ കരയണേ? അല്ല ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തതാ മാനെ?
ജോലി തമ്മിലല്ലേ
കുട്ടിയെ ഒന്ന് സമാധാനിപ്പിക്ക്. എന്താ ഇത്? രജിസ്റ്റർ ഓഫീസാണ് ഇത്, ആൾക്കാർ കാണും. കരയില്ലേ?
അതാ നീ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ കൊച്ചു പതറില്ലേ?
എന്താ ഇത് പറയണേക്ക് മോനെ?
നീ അവളെ സമാധാനിപ്പിക്കും.
അതെ ഹലോ കുട്ടി, കരയല്ലേ കരയല്ലേ, ഞാൻ വഴി ഉണ്ടാക്കിയാ, ഞാൻ വഴി ഉണ്ടാക്കിയാ.
ഇപ്പൊ എന്താ?
കരയല്ലേ. നിങ്ങൾ ഇജാതി പണിയൊക്കെ ചെയ്യണ പോക്കരിത്താനാണ്, എന്നാലും വേണ്ടിയില്ല.
അതെ, അതെ, പെട്ടുപോയി, അതാണ്.
ഞാൻ പറഞ്ഞപ്പോ ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ
അതെ,
സാറ് വേണ്ട ചെയ്തു തരും.
ഇനിയിപ്പോ നിങ്ങൾക്ക് നല്ല സ്ഥിരമായിട്ടുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഒന്നില്ലെങ്കിൽ ഈ കുട്ടിയുടെ വീടുണ്ടല്ലോ, ഈ കുട്ടിയുടെ വീടിന്റെ പരിധിയിൽ രജിസ്റ്റർ ഓഫീസ് ഉണ്ട്. അതല്ലെങ്കിൽ വേണ്ട ഓന്റെ പരിധിയിൽ, അതായത് ഇപ്പോ ഈ കുട്ടിയുടെ
ആ
അവനും ശരി.
അവനും ശരി, അവനവന്റെ കാര്യം നോക്കാൻ അറിയാത്തോണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ഉണ്ടായത്.
അതെ
എന്തിനോട്ടെ അവനവൻ ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അവിടെ രജിസ്റ്റർ ഓഫീസിന്റെ പരിധിയിലോ ചെന്നിട്ട് വേണം നിങ്ങളിത് രജിസ്റ്റർ ചെയ്യാൻ.
ആ
അതാണിപ്പോ അത് മതി, അത് നടന്നോട്ടെ.
അതെ, ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല, ഇവിടെ ഞങ്ങൾക്ക് കാല് കുത്താൻ പറ്റില്ല.
അത് കാലൂത്ത് ഇവിടും കാലൂത്താൻ പറ്റില്ല, ഇവിടുന്ന് പോവുക നിങ്ങൾ. നീ ഇന്നെ അടങ്ങറാക്കല്ലേ, കാരണം ഇവിടെ പല കാര്യങ്ങളും നടക്കണം.
അതെ, അപ്പൊ ഒരു കാര്യം ചെയ്താൽ, ഒരു കാര്യം ചെയ്യാം, എന്റെ നാട്ടിലെ രജിസ്റ്റർ ഓഫീസിൽ പോയി
ആ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ
അവനും ശരി.
അതിന്റെ മുമ്പ് എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് വേഗം അവിടെ ചെന്ന് അന്വേഷിക്കാം.
ചെയ്തോളെ. ആ
അവിടത്തെ കാര്യം ഞാൻ ഏറ്റു.
മിണ്ടരുത് നീ, അക്ഷരം മിണ്ടരുത്.
അതെ, നിങ്ങൾ ഇവിടെ നിന്ന് തല്ലുകൂടിയിട്ട് കാര്യമില്ല.
അല്ല, ഞാനും അറിയണ ആളല്ലേ വെച്ചിട്ട് കൊണ്ടുവന്നു.
അപ്പൊ അങ്ങനെ ആയിക്കോളാം കേട്ടോ.
ആ ശരി,
ഈ നിയമങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ
അതെ അതെ അതെ
ഉണ്ടായി
പറ്റുമോ
അതെ അതെ,
നടക്കാൻ സാറേ?
ആ പെട്ടെന്ന്
ഞാൻ അവിടെ പോയി
എന്നാ
സാറേ?
നീ അങ്ങോട്ട് തിരക്കണ്ട സാർ.
പോയിക്കോ പോയിക്കോ, ഇവിടുന്ന് പോ. ആ എന്ത് ഹലാക്കത് ചെക്കൻ ഇവിടെ വന്ന് കിടന്ന് നിലവിളിച്ചാല് ഓന്റെ കരച്ചിലേട്ടോ ഓന്റെ വാപ്പ ഞാനാ വിചാരിക്കും. എന്താ ഇത്?